Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് current ഫീലിംഗ്സ് of your person ആണ്. നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെപ്പറ്റി ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന തോട്ട്സുകൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ കടന്നു പോകുന്നതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ്ലി തന്നെ പറയുന്നത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് കാണാനായിട്ട് വാലിഡ് ആയിട്ടുള്ള ഒരു സമയമായിട്ടുണ്ടാവുക. ആൻഡ് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസിനേഷൻ സംഭവിച്ചു കൊള്ളണമെന്നില്ല. അപ്പോൾ റെസിനേറ്റ് ആയവർ മാത്രം എടുത്തിട്ട് അല്ലാത്തവർ വിട്ടേക്കാട്ടോ. ആൻഡ് നിങ്ങളോട് പറയാനുള്ളത്, റെസിനേഷൻ സംഭവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മെഡിറ്റേഷൻ്റെ ഒരു ബൈറ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ കഴിയുന്നവരെല്ലാവരും അത് കണ്ടിട്ട് വരാൻ ശ്രമിക്കുക. ഓരോ വീഡിയോയ്ക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടാണ് അതിൻ്റെ ദൈർഘ്യം ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് റെസിനേഷൻ സംഭവിക്കുക. പ്ലീസ് ഒന്ന് കണ്ടിട്ട് വരിക. നമ്മുടെ 3 ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് ഓടി വരൂ.
Universe, angels, what you need to hear right now. എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടിപ്പോൾ പറയാനുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെ ഫേസിലൂടെയാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും സിറ്റുവേഷൻസ് അവർ ഇപ്പോൾ കടന്നു പോകുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളോട് അവർക്ക് പറയാനുണ്ടോ? യെസ്, ഫസ്റ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത് the hanged man കാർഡാണ്. Okay, the hanged man express ചെയ്യുന്ന എന്താ?
സത്യം പറഞ്ഞാൽ അവരിപ്പോൾ ഒരു തലകീഴായിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. എന്തോ ഒരു കാര്യത്തിൽ അവർ ആകെ തല തിരിഞ്ഞു കിടക്കുന്ന ഒരവസ്ഥ, ഒരു തല മറിഞ്ഞ് തകിടം മറിഞ്ഞ് കിടക്കുക എന്നൊക്കെ പറയും. തല തിരിയാന്ന് പറഞ്ഞാൽ തലകീഴായി ആരെങ്കിലും കെട്ടിട്ടു അങ്ങനെയൊന്നല്ല, അവർ തകിടം മറിഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ്. എന്തോ അവർ വിചാരിച്ച പ്ലാൻ അല്ലെങ്കിൽ എന്തോ അവർ ചിന്തിച്ച കാര്യം അവർ ആഗ്രഹിച്ച രീതിയിലത്, അവർ വിചാരിച്ച രീതിയിലത് കൺവേ ആയില്ല, അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ച രീതിയിൽ അത് നടന്നില്ല. അപ്പൊ അതിൻ്റെ ഒരു വിഷമം വിഷാദമൊക്കെ ആ വ്യക്തിയുടെ മുഖത്ത് കാണുന്നുണ്ട്. അതിൻ്റെ ഒരു സങ്കടത്തിലൊക്കെയാണ് ആ വ്യക്തി ഇപ്പോൾ ഇരിക്കുന്നത്. അതാണ് ഈ ഹാങ്ഡ് മാൻ സിറ്റുവേഷൻ സൂചിപ്പിക്കുന്നത്. അപ്പോൾ സെർട്ടൈൻ സം ഓഫ് കാര്യങ്ങൾ, ചില കാര്യങ്ങൾ അവർ വിചാരിച്ച രീതിയിൽ അവർക്ക് അങ്ങോട്ട് പ്ലാൻ ചെയ്ത് ഓർഗനൈസ് ചെയ്ത് വെക്കാനായിട്ട് സാധിച്ചില്ല. അവർ പ്ലാൻ ചെയ്ത രീതിയിൽ നിന്നും വിഭിന്നമായിട്ട് വേറെ ഏതോ രീതിയിലാണ് അവരുടെ പ്ലാനിങ് ഒക്കെ വർക്കൗട്ട് ആയത്. അതിൻ്റെ ഒരു സങ്കടം അവരുടെ മുഖത്ത് നന്നായിട്ട് എനിക്കിപ്പോൾ കാണുന്നുണ്ട്. അവരതിൻ്റെ ഒരു ഫീലിങ്സിൽ ഇരിക്കുന്ന അവസ്ഥയാണ്. മേ ബി നിങ്ങളെ പറ്റിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തോ ഒരു കാര്യം, നിങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തോ ഒരു സിറ്റുവേഷൻ, അതിനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഒരു പ്ലാൻ ചെയ്ത് ഒരു പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ വ്യക്തി. പക്ഷെ വേറെ ആരോ ഇടപെട്ട് അല്ലെങ്കിൽ വേറെ എന്തോ ഒരു കാര്യം മൂലം അതങ്ങോട്ട് ഡിസ്ട്രോയിഡ് ആയി പോയി എന്നുള്ള ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അതിൽ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുന്നതും കാണുന്നുണ്ട്. സെക്കൻഡ് കാർഡ് വന്നിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ്. അതായത് ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ കണ്ടിന്യൂ ചെയ്തിരിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ തന്നെയാണ് അവരിയ്ക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഈ ഒരു കാര്യത്തിൻ്റെ എഫക്റ്റ് കൊണ്ട്, അവർ ഈ ചെയ്ത ഒരു പ്രവൃത്തിയുടെ എഫക്റ്റ് കൊണ്ട് അവർക്ക് മുന്നോട്ട് ചിലപ്പോൾ നിങ്ങളോട് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു തെറ്റായിരിക്കാം, അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള നിങ്ങളോട് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ മനസ്താപമായിരിക്കാം. ഇപ്പം നിങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ പേരിൽ വഴക്കിട്ട് പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ നിങ്ങളുമായിട്ട് തർക്കങ്ങളായിട്ട് അവർ മാറി നിന്നു, അല്ലെങ്കിൽ മാറിപ്പോയിട്ടുള്ള ഒരു അവസ്ഥ കാണുന്നുണ്ട്. ആ അവസ്ഥയിൽ നിന്നും അവർക്ക് കരകയറാൻ പറ്റാത്തൊരവസ്ഥ. കാരണം ആ അവസ്ഥയിൽ അവർ പോയി, നിങ്ങൾ നൈസായിട്ട് നിങ്ങൾ മൂവ് ചെയ്ത് മൂവിങ് ഫോർവേഡായിട്ട് നിങ്ങൾ പോകുന്നുണ്ട്. നിങ്ങൾക്ക് വിഷമമുണ്ട് ഇല്ല എന്നല്ല, പക്ഷെ നിങ്ങൾ പിന്നെയും നിങ്ങളുടെ ലൈഫിനെ നല്ല രീതിയിൽ നിങ്ങൾ നയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ലീഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ലൈഫിനെ നല്ല രീതിയിൽ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ഈ പറഞ്ഞ വ്യക്തിക്ക് എല്ലാം ഓർഗനൈസ് ചെയ്ത് വെക്കാനോ പ്ലാൻ ചെയ്ത് വെക്കാനോ ഒന്നും പറ്റിയിട്ടുമില്ല. നിങ്ങളെ വിചാരിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊന്നും അവർക്ക് എന്താ പറയുക, ഒരു അറ്റൻഷൻ കിട്ടിയിട്ടില്ല. അവർ വിചാരിച്ച കാര്യങ്ങളൊന്നും അതുപടി നടന്നില്ല. അതിൻ്റെ ഭയങ്കര ഒരു വിഷമത്തിലാണ് അവർ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ മിസ് ചെയ്യുന്ന രീതിയിലുള്ള എന്തോ ഒരു ശിക്ഷയാണ് അവർക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അവരതാണ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ഏതെങ്കിലും വിധേന നിങ്ങളെ ഇപ്പം അവർ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് ഇപ്പം അവർക്ക് ഏഞ്ചൽസ് കൊടുത്തിട്ടുള്ള ഒരു വലിയൊരു ശിക്ഷ. അത് അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മനസ്സിൽ ഇപ്പോഴും അതിൻ്റെ വിഷമം കടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഇപ്പോഴും കണ്ണടച്ച് ആലോചിക്കുന്നത് നിങ്ങളെ പറ്റിയിട്ടുള്ള ഓർമ്മകളും നിങ്ങളെ പറ്റിയിട്ടുള്ള ചിന്തകളുമാണ്. ഒരു ജീവിതത്തിൻ്റെ ഒരു മൊമെൻ്റ് എത്തുമ്പോൾ നമ്മളെ എല്ലാ കാര്യങ്ങളും റിവൈൻഡ് ചെയ്ത് ആലോചിക്കുന്ന ഒരു സമയം വരും. നമ്മുടെയൊക്കെ ലൈഫിൻ്റെ ഒരു മൊമെൻ്റ് എത്തുമ്പോൾ നമ്മളിതെല്ലാം റിവൈൻഡ് ചെയ്ത് ചിന്തിക്കുന്ന ഒരു സമയം വരും. ആ സമയത്തിലാണ് ഇപ്പോൾ ഈ വ്യക്തി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആരോ നിങ്ങളെന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരുന്നു. പക്ഷെ ആരോ അതിൻ്റെ ഇടയിൽ കളിച്ച്, ഞാൻ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഒരാളുടെ ഒരു സാന്നിധ്യം കാണുന്നുണ്ട്. ആ സാന്നിധ്യത്തിൻ്റെ പുറത്താണ് ഇത്രയ്ക്കും അധികം കാര്യങ്ങൾ നടന്നിട്ടുള്ളതും ഇത്രയ്ക്ക് നിങ്ങളുമായിട്ടൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ട വന്നൊരു കോണ്ടാക്ട്ലെസ് റിലേഷൻഷിപ്പ് ഇതായി മാറിയതും ഒക്കെ ആ വ്യക്തി കാരണമാണ്. ആ വ്യക്തി ഇപ്പോൾ അതിനനുസരിച്ച് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ട് എന്ന് പറയുന്നത് ആർക്കും തകർക്കാനോ എറിയാനോ പറ്റാത്ത ഒരു കാര്യമാണ്. അത് ഈ വ്യക്തി ശ്രമിച്ചു, പക്ഷെ ആ വ്യക്തി അതിൽ പരാജിതനായി അല്ലെങ്കിൽ പരാജയിച്ചു, പരാജയം ഏറ്റുവാങ്ങി, അങ്ങനെ പറയുന്നതായിരിക്കും ശരി. ഒരു ഡെവിൾ, ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു എനർജീനെ കാണുന്ന ഒരു ഡെവിൾ എനർജി നിങ്ങളെ പറ്റിയിട്ട് ആവശ്യമില്ലതും ആവശ്യമില്ലാത്തതും ഒക്കെ പറഞ്ഞു കൊടുത്ത് നിങ്ങളെ ദേഷ്യമാക്കി എടുത്തിരിക്കുകയാണ് ആ വ്യക്തിയുടെ മനസ്സിൽ എന്ന് പറയുന്നത്. ഹെർമിറ്റ് എനർജി വരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഒരു ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒക്കേഷൻ കടന്നു വരുന്നുണ്ട്. ഈ വ്യക്തി ഇത്രയും നാളും ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി, ഇത്രയും കാലം ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് എന്താണെന്ന് മനസ്സിലാക്കി, ഞാൻ ഇത്രയും നാളും ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം തെറ്റാണ്, അതൊരിക്കലും ഒരു മാപ്പർഹിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ല എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അവർ മുന്നോട്ട് നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അവരതിനെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് അതിന് വേണ്ടിയിട്ടൊരു സിറ്റുവേഷൻ കാണുന്നതൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. ഓൾസോ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ രണ്ടുപേരും ഒരു കൂടിച്ചേരൽ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കേണ്ട ആളുകളാണ്. ഉടനെ തന്നെ ഒരു കൂടിച്ചേരൽ പ്രതീക്ഷിക്കേണ്ടതാണ്. നിങ്ങളുടെ വ്യക്തി ഉടൻ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നുണ്ട്. ആ ഒരു നിമിഷം നിങ്ങൾക്ക് വളരെ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരിക്കും. മറ്റെന്ത് നേടുന്നതിനേക്കാളും അധികമായിട്ട് നിങ്ങളതിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കും. വളരെയധികം മജീഷ്യൻ പവർ ഉള്ള വ്യക്തികളാണ്. മാനിഫെസ്റ്റ് ചെയ്യാനും വിഷ്വലൈസ് ചെയ്യാനും അത് ലോ ഓഫ് അട്രാക്ഷൻ യൂസ് ചെയ്യാനൊക്കെ കഴിവുള്ള വ്യക്തികളാണ്. അവരുടെ കഴിവുകൾ അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ കഴിവുകൾ പ്രായോഗികമാക്കിയിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും നേടിയെടുക്കുന്നതും പ്രാവർത്തികമാക്കുന്നതും ഒക്കെ. അതിൻ്റെ എഫക്റ്റാണ്, അതിൻ്റെ ഒരു എഫക്റ്റ് തന്നെയാണ് അവർ മാനിഫെസ്റ്റ് ചെയ്തതിൻ്റെ ഒരു എഫക്റ്റിൽ തന്നെയാണ് നിങ്ങളിപ്പോൾ അവരോട് ജോയിൻ്റ് ആവാൻ പോകുന്നത്. നിങ്ങൾക്കൊരു റീയൂണിയൻ ഉടനെ തന്നെ സംഭവിക്കും. നിങ്ങൾ ലൈഫിൽ ആഗ്രഹിച്ച ആ സിറ്റുവേഷനൊക്കെ, നിങ്ങൾ ലൈഫിൽ ആഗ്രഹിച്ച സിറ്റുവേഷനൊക്കെ നിങ്ങൾക്ക് തിരിച്ചു വരുന്നുണ്ട്. നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ, നിങ്ങൾ രണ്ട് കൂട്ടരോടും പറയാനുള്ള കാര്യമാണ്. പാസ്റ്റ് ലൈഫ് ട്രോമാസ് ഒരുപാട് നിങ്ങളുടെ ലൈഫിലുണ്ടാവും. ഈ പാസ്റ്റ് ലൈഫ് ട്രോമാസിനെ ഒരിക്കലും ലൈഫിലേക്ക് കൂട്ടിക്കൊണ്ട് വരരുത്. പാസ്റ്റ് ലൈഫ് ട്രോമാസ് അവിടെ തന്നെ ഇട്ട് ഉപേക്ഷിച്ച് മുന്നോട്ട് നീങ്ങുക. ആ ട്രോമയിൽ നിന്നും നിങ്ങൾ കവർ ചെയ്ത് മുന്നോട്ട് നീങ്ങുന്ന നിമിഷം മാത്രമേ നിങ്ങൾക്ക് ഹാപ്പിയസ്റ്റ് ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതർവൈസ് നിങ്ങളുടെ ഓരോ ഹാർട്ട് ബ്രേക്കൺ സിറ്റുവേഷൻ വരും നിങ്ങളുടെ ലൈഫിൽ. ഓരോരോ വിധത്തിലുള്ള ഹാർട്ട് ബ്രേക്കൺ സിറ്റുവേഷൻസ്. നിങ്ങൾ ഈ ട്രോമാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഹാർട്ട് ബ്രേക്കൺ സിറ്റുവേഷൻസ് വരിക. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ ഒരുപാട് ഇപ്പോൾ ഈ സമയം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സാമീപ്യം അവരിപ്പോൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും നിങ്ങളുമായിട്ട് സെറ്റായി ഒരു ക്യൂട്ട് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ പ്രാർത്ഥിച്ച് മാനിഫെസ്റ്റ് ചെയ്ത് വിഷ്വലൈസ് ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അവർക്ക് ഇടയ്ക്ക് സങ്കടങ്ങൾ വരുന്നുണ്ട്. ഓരോ തരത്തിലുള്ള നിങ്ങളുടെ മെമ്മറീസ് ആലോചിക്കുമ്പോൾ അവർക്ക് സന്തോഷങ്ങൾ വരുന്നുണ്ട്. അവർ ഹാപ്പി ആയിട്ടുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആൻഡ് ലാസ്റ്റ് വരുന്നത് ബോട്ടം ഓഫ് the ഡെക്കിൽ ഈ ഒരു കാർഡാണ്, എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ്. ക്രിയേറ്റീവ് ആയിട്ടുള്ള പല ഐഡിയാസിലൂടെയും അവരുടെ ലൈഫിനെ കൊണ്ടുപോകുന്ന വ്യക്തികളാണ്. അതിൻ്റെ ഇടയിൽ നിങ്ങളെന്ന് പറയുന്നത് വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് അവർക്ക്. അത് അവർക്കൊരിക്കലും ഉപേക്ഷിച്ച് പോകാൻ പറ്റാത്ത ഒരു ഗംഭീര സംഭവം തന്നെയാണ്. അതൊരിക്കലും നിങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ രീതിയിൽ എടുക്കാനോ ശ്രമിക്കരുത്. അവരുടെ ലൈഫിൻ്റെ അറ്റവും അരുവും ഒക്കെ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് നിങ്ങളായിട്ടുള്ളൊരു ഫൗണ്ടേഷൻ, നിങ്ങളായിട്ടുള്ളൊരു ലൈഫ്, അത് എത്ര എക്സ്ട്രാ മെറിറ്റൽ അഫെയർ ആയിക്കോട്ടെ, വേറെ ഏതെങ്കിലും തരത്തിലുള്ള അഫെയർ ആയിക്കോട്ടെ, ഒരു സിംഗിൾ വേ ആയിക്കോട്ടെ, നിങ്ങൾ ഇതുവരെയും പ്രണയം തുറന്ന് പറയാത്തവരാണെങ്കിൽ കൂടെ നിങ്ങൾ തമ്മിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റും ബോണ്ടും വേറെ എവിടെയും ഓപ്പൺ ആയിട്ടില്ല, വേറെ എവിടെയും ക്ലോസ് ആയിട്ടുമില്ല. അത്രയ്ക്കും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു കണക്ഷനാണ് നിങ്ങളുടെ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ 3 ചാനലിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ടൈം കുറച്ചതാണ്, നമ്മുടെ വീഡിയോസ് കാണാൻ ആൾക്കാരില്ലാത്തതുകൊണ്ട് നമ്മൾ സമയം കുറച്ചതാണ്. അപ്പോൾ ഇതിലുള്ള എല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും എൻ്റെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.